തിരികെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, സഹാബ, ഒരു രാത്രി കൊണ്ട് നിങ്ങൾക്ക് പരിശുദ്ധമായ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം പാരായണം ചെയ്ത് തീർക്കാൻ സാധിക്കുമോ? സഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ, എങ്ങനെയാണ് ഒരു രാത്രി കൊണ്ട് മൂന്നിലൊരു ഭാഗം ഓതി തീർക്കുക? തങ്ങൾ തിരിച്ചു മറുപടി പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഒരു തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുമ്പോൾ അത് ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം ഓതിയതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നിങ്ങൾ 3 തവണ പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഖുർആൻ മുഴുവനും പാരായണം ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത്രയും മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരു മിനിറ്റ് പോലും സൂറത്തുൽ ഇഖ്ലാസ് ഓതി തീർക്കാൻ ആവശ്യമില്ല. അത്രയും ചെറിയൊരു സൂറത്ത് കൂടിയാണ് സൂറത്തുൽ ഇഖ്ലാസ്. ആ സൂറത്തുൽ ഇഖ്ലാസിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. കടം വീടാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതിലൂടെ അവൻ്റെ കടം വീട്ടാൻ സാധിക്കും. ഇനി കണ്ണേറിൽ നിന്ന് കാവൽ ലഭിക്കണമെങ്കിൽ രാവിലെയും വൈകുന്നേരവും സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്യുന്നതിലൂടെ അവൻ അല്ലാഹു തആല കണ്ണേറിൽ നിന്ന് കാവൽ നൽകും. അതേപോലെ തന്നെ ഒരു മനുഷ്യൻ സൂറത്തുൽ ഇഖ്ലാസിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം അവനെ സ്വർഗത്തിലെത്തിക്കുമെന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. ഒരു മനുഷ്യൻ വന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, എനിക്ക് സൂറത്തുൽ ഇഖ്ലാസിനെ വല്ലാതെ ഇഷ്ടമാണ്, ആ സൂറത്തുൽ ഇഖ്ലാസിനെ നീ ധാരാളമായി പതിവാക്കിക്കോ, ആ സൂറത്തുൽ ഇഖ്ലാസിനോടുകൂടെ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നില്ലേ? അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായി പതിവാക്കുക. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനും നാം സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്നതിലൂടെ ധാരാളം ബറക്കത്ത് നമ്മുടെ വീട്ടിൽ വരികയും നാം പതിവാക്കുന്നതിലൂടെ നമ്മുടെ അയൽവാസിക്ക് പോലും അല്ലാഹു തആല അതിൻ്റെ ഗുണങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത്രയും മഹത്വമുള്ളൊരു സൂറത്താണ്. ആ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്നതിലൂടെ നമുക്ക് മാനസികവും പൈശാചികവുമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കാവൽ ലഭിക്കും, കടം വീടാൻ സാധിക്കും, രോഗങ്ങളെ തൊട്ട് കാവൽ ലഭിക്കും എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ സൂറത്തുൽ ഇഖ്ലാസിന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ ബറക്കത്ത് അള്ളാഹു നമുക്ക് ജീവിതത്തിൽ നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.